ഷാഫിക്ക, പിന്നെ ഞാൻ ഡിഗ്രി കഴിഞ്ഞ്
ആ. ഡിഗ്രി കഴിഞ്ഞു. ആ.
അങ്ങനെ
ഒറ്റ
ഉം.
ലൈബ്രറി സയൻസ് കോഴ്സ് പഠിക്കണമെന്നായിരുന്നു അല്ലേ?
ഒറ്റ ഷാഫിക്ക,
ആ.
ഉം.
സത്യം പറഞ്ഞാൽ ശാ- ശാരീരികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന
ആ. ബുദ്ധിമുട്ടുകളുണ്ട്. ശാരീരികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആ.
ആ, ഈ രോഗം അനുഭവിക്കുന്ന അതിന് ആ, സത്യം പറഞ്ഞാൽ ഷാഫിക്ക, ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പോ പഠിച്ചതിന് തുല്യ
ഉം. മനസ്സിലാവും, ബുദ്ധിമുട്ട് മനസ്സിലാവും. ആ. ഉം. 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 മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പോ
പഠിച്ചതിന് തുല്യ ജീവിതം.
ആ. ആ. ഉം.
ഒരു ജോലി ഒരു ജോലി ജോലിയില്ല, വരുമാനമില്ല, ഓ, ഒന്നും ചെയ്യാൻ പറ്റാ പറ്റാ
ആ. ജോലിയില്ല. ഉം. ഉം. നോക്കട്ടെ, അഖില് പ്രയാസപ്പെടണ്ട. നമുക്ക് പിന്നെ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ആരോടെങ്കിലും ഒക്കെ ആയിട്ട് സംസാരിക്കട്ടെ.
ഒന്നും ചെയ്യാൻ പറ്റാത്ത P P S C coaching.
ആ. P S C coaching.
പക്ഷെ പി എസ് സിന്റെ ഇപ്പോഴത്തെ കാര്യം കേൾക്കാറ് അതായത് നല്ല കയ്യും കാലും
ആ. ആ. ഉം.
ജോലി കിട്ടുന്നില്ല. അപ്പൊ
പക്ഷെ അഖില് അങ്ങനെ പിന്നെ ആ, പിന്നെ നിരാശപ്പെടണ്ട. ആ, അഖില് സ്ട്രോങ് ആയിട്ട് തന്നെ പരിശ്രമിക്കുക.
ഉം,
ബാക്കി ഞങ്ങളെല്ലാരും ഉണ്ടല്ലോ.
ഉം,
എന്തെങ്കിലും ഒരു നല്ല ഓപ്പണിംഗ് നമുക്ക് ഉണ്ടാക്കാം. അഖില് വിഷമിക്കണ്ട കേട്ടോ. പിന്നെ അഖിലൊരു ഫൈറ്ററാണ്. അഖില് ബാക്കി ആൾക്കാർ പോലെ നമുക്കൊന്നും കൈയും കാലും ഉണ്ടായാൽ പോലും അഖിൽ ചെയ്യണമൊന്നും ചെയ്യാൻ പറ്റൂല, അതൊന്നും കാര്യമില്ല. അഖിൽ അപ്പൊ ഒരു നല്ല ഫൈറ്ററാണ്. ബിലീവ് ഇൻ your self. നമ്മൾ നല്ല കാര്യങ്ങൾ ഉണ്ടാക്കും കേട്ടോ. ഏ ഞാൻ കൂടെ ഉണ്ടാവും കേട്ടോ. ഏ ആ, എപ്പോഴും കൂടെ ഉണ്ടാവും.
എപ്പോ
സാറിന്റെ മറ്റേ.
എപ്പോഴും കൂടെ ഉണ്ടാവും, അഖിലിന്റെ കൂടെ ഉണ്ടാവും.
പോടാം.
അതെ, അത്ര ആവാൻ പറ്റുമോ കേട്ടോ.